ഹലോ എവ്രി വൺ, ഇത് നമ്മൾ ഈ മോഡൽ ക്ലിപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, episode number two. So നമ്മുടെ വീഡിയോസ് ഫുള്ളും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അത് ഞങ്ങൾക്കൊരു മോട്ടിവേഷനാണ് അടുത്ത വീഡിയോ ഇടാനായിട്ട്. ഇപ്പം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ആ ബേസ് കൊണ്ടിട്ട് ഞാൻ കുന്തൻ സ്റ്റോൺസിൽ റെഡിയാക്കിയ ക്ലിപ്സാണ്. ഇത് ലേസ് കൊണ്ടുണ്ടാക്കുന്നതാണ്, പേൾ ലേസ്. അതെങ്ങനെയാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ക്ലിപ്പ് നമ്മൾ ബേസ് എടുത്തിട്ട് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം വർക്കിംഗ് ആണോ എന്ന്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ബേസും പിന്നെ ഇത് ഒരു ടൂളാണ്, സ്റ്റോൺ ഒട്ടിക്കുന്ന ടൂൾ. ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സോപ്പ് ബേസ്ഡ് വാക്സ് ആണ്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അപ്പോൾ അതിലേക്ക് അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമുക്ക് സ്റ്റോൺ എടുത്ത് ഒട്ടിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ടൂള്. കണ്ടോ, അങ്ങനെ നമുക്ക് സൂപ്പറായിട്ട് എടുത്ത് അതിൽ ഒട്ടിക്കാവുന്നതാണ്. ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നവർക്ക് മാത്രം ഇതിൻ്റെ ആവശ്യമുള്ളൂ. നെക്സ്റ്റ് ഞാൻ കുറച്ച് കുന്തൻ സ്റ്റോൺസും നോർമൽ ഇന്നലെ നമ്മൾ ക്ലിപ്പിൽ ഒട്ടിച്ചില്ലായിരുന്നോ അതുപോലത്തെ രണ്ട് മൂന്ന് സ്റ്റോൺസും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുന്തൻ സ്റ്റോൺസ് റൗണ്ടായിട്ടുള്ളതാണ്, മീഡിയം സൈസിലുള്ള സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലൂ ആണ്, B seven thousand glue. Okay, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ബേസിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കെയർഫുള്ളായിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. എന്താണെന്നറിയോ, താഴത്തേക്കൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ അതെല്ലാം കൂടി ഒട്ടിപ്പിടിക്കും, പിന്നെ ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ്. അപ്പോൾ കെയർഫുള്ളായിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോരോ സ്റ്റോണായിട്ട് നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് സെൻറ്റർ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം, എന്നാലേ അതിൻ്റെ അലൈൻമെൻറ്റ് ശരിയാവുള്ളൂ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിലേക്ക് അത് ശരിക്കും ഒട്ടിപ്പിടിക്കില്ല. പിന്നെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും സ്റ്റോൺ ഇങ്ങോട്ട് പോരും. അപ്പോൾ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തും കൊടുക്കണം. ഓരോരോ സ്റ്റോണായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഗ്ലൂ ഉണങ്ങിപ്പോകും. അടുത്ത സെൻറ്റർ സ്റ്റോണും ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സൈഡിലും നമുക്ക് പെട്ടെന്ന് തന്നെ, ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം ഒരു സൈഡ് ഗ്ലൂ അപ്ലൈ ചെയ്ത് സ്റ്റോൺ ഒട്ടിച്ചതിന് ശേഷം അടുത്ത സൈഡ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടുണ്ട് ക്ലിപ്പ്. കാണാൻ എന്ത് ഭംഗിയാണ് കണ്ടോ, സൂപ്പറായിട്ട് റെഡിയായില്ലേ. ഇത് കേരള സാരിയുടെ കൂടെ നല്ല ഭംഗിയായിരിക്കും. മുല്ലപ്പൂവിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഈ ക്ലിപ്പ് വെക്കുമ്പോൾ അടിപൊളിയായിരിക്കും. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇത് ഹൺഡ്രഡ് റുപ്പീസ് എബവ് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്.
കണ്ടോ, ഞാൻ ബ്ലൂ കളർ സ്റ്റോൺസ് വെച്ചും ഉണ്ടാക്കിയിട്ടുണ്ട്. സെയിലിന് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓവൽ ഷേപ്പിലുള്ള സ്റ്റോൺ വിത്ത് റെഡ് സ്റ്റോൺ ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് വീഡിയോസിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് അടുത്ത ക്ലിപ്സും ഹെയർ ബാൻഡ്സും വളകളൊക്കെ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് കാണാം. സോ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. And thank you for watching, and this is Keerthi. Bye.